ഈ ആഴ്ച പന്ത്രണ്ട് പേരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ വീക്കിലെ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ് ജെഫ്രി. കഴിഞ്ഞ വീക്കിൽ എന്തൊക്കെ സംഭവവികാസങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്? സോ നമുക്കധികം വൈകിപ്പിക്കാതെ തുടങ്ങാം. ഇന്നത്തെ ഡേ ഫിഫ്റ്റി സെവനിലെ നോമിനേഷൻ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Tamil channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ ഫാസ്റ്റസ്റ്റ് അപ്ഡേറ്റിനും ലൈവ് റിവ്യൂസിനുമായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ആദ്യം നമുക്ക് കഴിഞ്ഞ വീക്കിൽ എന്തൊക്കെ സംഭവവാസങ്ങളാണെന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ഒറ്റ നോട്ടത്തിൽ ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ ദിവസത്തിലോട്ട് വരാം. ഓക്കെ, കഴിഞ്ഞ വീക്ക് എട്ടാമത്തെ വീക്കായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീക്കിൽ പത്ത് പേരായിരുന്നു നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നത് എന്നുള്ളതാണ് പ്രധാന എടുത്തു പറയേണ്ട ഒരു ഇമ്പാക്റ്റ്. അതിൽ വൈൽഡ് കാർഡ് എൻട്രീസ് ഉൾപ്പെടെ നോമിനേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ദീപക്കായിരുന്നു കഴിഞ്ഞ വീക്കിലെ ക്യാപ്റ്റൻ എന്നുള്ളതും പ്രധാനപ്പെട്ട ഇമ്പാക്റ്റാണ്. പിന്നെ വിശാലും തർഷിയും തമ്മിലൊരു ലവ് കോംബോ നമുക്ക് വർക്ക് ചെയ്യുന്നതായിട്ട് അവിടെ കാണാനായിട്ട് സാധിച്ചു. കഴിഞ്ഞ വീക്കിൽ നമുക്ക് സാധനം കാണാൻ സാധിച്ചു. പിന്നീട് അൻഷിതയുടെ ഒരു മികച്ച പ്രകടനം നമുക്ക് കഴിഞ്ഞ വീക്കിൽ കാണാനായിട്ട് സാധിച്ചു. എടുത്തു പറയേണ്ട ഒരു ഇമ്പാക്റ്റാണ് നമ്മുടെ അൻഷിതയുടെ മികച്ച പ്രകടനം എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഇമ്പാക്റ്റാണ്. പിന്നെ വീക്ക്ലി ടാസ്ക് കൊടുത്തിരുന്നു. നീയും ബൊമ്മൈ നീയും ബൊമ്മൈ ഞാനും ബൊമ്മൈ എന്നുള്ളതായിരുന്നു വീക്ക്ലി ടാസ്കിൻ്റെ പേരെന്ന് പറയുന്നത്. നമ്മുടെ മലയാളം ബിഗ് ബോസിൽ സീസൺ ഫൈവിൽ കണ്ട സെയിം ടാസ്ക് തന്നെയാണ് ഇവർക്ക് കൊടുത്തിരുന്നത്. നന്നായിട്ട് കളിക്കുകയുണ്ടായി. എല്ലാവരും നന്നായിട്ട് കളിച്ചു. അടിയും വഴക്ക് പിടിവലിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നെ എല്ലാവരും എല്ലാവരുടെയും ഗെയിം സ്ട്രാറ്റജി പുറത്ത് പുറത്തിറക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ വീക്കിലെ ഒരു പ്രകടനം എന്ന് എടുത്ത് പറയാനുള്ളത്. പിന്നെ നമ്മുടെ റാണവും റയാനും തമ്മിൽ ഒരു ഫിസിക്കൽ അസോൾട്ടും സംഘർഷമൊക്കെ ഉണ്ടാകുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അതുകൂടാതെ സൗന്ദര്യയും റാണവും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ജാക്കിലും അത് കയറി ഇടപെടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സൗന്ദര്യ അതായത് സൗന്ദര്യ റിയാക്ട് ചെയ്യുന്നത് തെറി വിളിച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം അത് നിങ്ങൾക്കറിയാലോ എന്തായിരിക്കും എന്നുള്ളത്. കാരണം അത് തമിഴിലത് തെറിയല്ല, പക്ഷേ മലയാ മലയാളത്തിലത് തെറിയാണെന്നുള്ളതാണ് എടുത്ത് എനിക്കെടുത്ത് പറയാനുള്ളത്. ഓക്കെ, അങ്ങനെ സംഘർഷഭരിതമായൊരു വീക്കെന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിക്കാൻ പറ്റുന്ന ഒരു വീക്ക് തന്നെയായിരുന്നു കഴിഞ്ഞ എട്ടാമത്തെ വീക്ക് എന്ന് പറയുന്നത്. പിന്നെ ശിവയും മഞ്ജരിയും തമ്മിലൊരു സംഘർഷം ഉണ്ടായിരുന്നു. സൗന്ദര്യം മഞ്ജരിയും തമ്മിൽ പൊരിഞ്ഞ വഴക്കുണ്ടായിരുന്നു. എല്ലാം നിറഞ്ഞൊരു സംഘർഷഭരിതമായൊരു വീക്ക് തന്നെയായിരുന്നു കഴിഞ്ഞൊരു എട്ടാമത്തെ വീക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഇതിനൊരു അതായത് ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിബന്ധന വെച്ചിരുന്നു. ഇതിൽ ജയിക്കുന്ന അവസാനം വരുന്ന ഒരാൾക്ക് നോമിനേഷൻ ഫ്രീ കാർഡ് ഉണ്ടാകുമെന്നുള്ളതായിരുന്നു ഒരു നിബന്ധന എന്ന് പറയുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ ജഫ്രിക്കാണ് നോമിനേഷൻ ഫ്രീ പാസ് കിട്ടുന്നത്. അവസാനം ജഫ്രിക്കാണ് നോമിനേഷൻ ഫ്രീ കാർഡ് കൊടുക്കാനുള്ള തീരുമാനം വരുന്നത്. കാരണം ജഫ്രിയാണ് വിജയിക്കുന്നത്, അതുകൊണ്ട് ജഫ്രിക്കാണ് കിട്ടുന്നത്.
കുറച്ച് നിബന്ധ അതായത് ജെഫ്രിക്ക് കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് അമ്പത്തിയേഴാമത്തെ ദിവസം അമ്പത്തിയേഴാമത്തെ ദിവസം മുതൽ അറുപത്തിരണ്ടാമത്തെ ദിവസം വരെ ജെഫ്രി സേഫാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ക്യാപ്റ്റനാണല്ലോ, അപ്പോൾ ജെഫ്രി നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, ക്യാപ്റ്റനാണ്, അതുകൊണ്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അമ്പത്തിയേഴാമത്തെ ദിവസം മുതൽ അറുപത്തിരണ്ടാമത്തെ ദിവസം വരെയുള്ള കാര്യമാണ് പറയുന്നത്. അതിലുള്ള അതിൽ ജെഫ്രി സേഫാണ്. ഇനി ഇനി വരുന്ന ദിവസം, അതായത് അറുപത്തിമൂന്നാമത്തെ ദിവസം ഉണ്ടല്ലോ, അറുപത്തിമൂന്നാമത്തെ ദിവസം മുതൽ എഴുപതാമത്തെ ദിവസം വരെയുള്ള കാലയളവിൽ, അതായത് ജെഫ്രി ആരും നോമിനേറ്റ് ചെയ്തില്ലെങ്കിൽ, അതായത് ജെഫ്രി ആരും നോമിനേറ്റ് ചെയ്തില്ലെങ്കിലും മിഡ് വീക്ക് എവിക്ഷൻ ഇല്ലെങ്കിലും ജെഫ്രി എഴുപതാമത്തെ ദിവസമേ പോ പുറത്തേക്ക് പോകുള്ളൂ എന്നുള്ളതാണ് ഇപ്പം എടുത്ത് പറയേണ്ട ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ബെസ്റ്റ് പെർഫോമർ ആര്, ബെസ്റ്റ് പെർഫോമർ ആരെന്നുള്ളതായിരുന്നു പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അതിൽ ബെസ്റ്റ് പെർഫോമറായിട്ട് ജെഫ്രി സാജനയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അവർ രണ്ടുപേരും ക്യാപ്റ്റൻസിലേക്ക് മത്സരിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബെസ്റ്റ് പെർഫോമറായിട്ട് മഞ്ജരിയും പ്രാണവും തിരഞ്ഞെടുക്കപ്പെടുന്നു. അവർക്ക് ശിക്ഷയും കൊടുക്കുന്നുണ്ട്. അതിന് അതിന് പാവകളായിരിക്കുക എന്നുള്ളതാണ് അവർക്ക് ശിക്ഷ എന്നുള്ളത് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസം വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. നമ്മുടെ സേതുപതി പതിവ് പോലെ വരുന്നു, പതിവ് പോലെ വരുന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയ് സേതുപതി എന്ന് പറഞ്ഞ് തുടങ്ങുന്നു. എന്നിട്ട് കഴിഞ്ഞ വീക്കിലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും ചോദിച്ചില്ല എന്നുള്ളതാണ് എനിക്കെടുത്ത് പറയാനുള്ള ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ റാണവും റാണവും റയാനും തമ്മിലൊരു ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് അത് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്കെടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൂടി ചോദിക്കണമായിരുന്നു, പക്ഷേ ചോദിക്കേണ്ട കാര്യം ഇവിടെ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ അരുണിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പിന്നെ ബർത്ത്ഡേ ആഘോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീക്കിൽ, നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുകയുണ്ടായി. പിന്നീട് പിന്നീട് നോമിനേഷൻ പ്രോസസ്സായിരുന്നു നടന്നിരുന്നത്. നോമിനേഷൻ പ്രോസസ്സിൽ അവസാനം ഈ കുറച്ച് ഡിഫറൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇപ്രാവശ്യത്തെ നോമിനേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ പോവുക, ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് ബാക്കി നാല് പേരുണ്ടല്ലോ, ബാക്കി അവസാനം നാല് വരുന്ന നാല് പേര് പോയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവർ ആരാണോ ഇതിനകത്ത് അവർക്ക്, അതായത് ഒരു ടാസ്ക് കൊടുക്കും, അതിനകത്തൊരു ബൊമ്മ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ സെയിം, അതായത് ഡോൾ ടാസ്ക് നടന്നില്ല, അതുപോലത്തുള്ള സെയിം ഇതിൽ ബൊമ്മ വെച്ചിട്ടുണ്ട്. ആരുടെ ബൊമ്മയാണോ ഇല്ലാത്തത് അവർ ഔട്ടാകും എന്നുള്ളതായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മുടെ ഈ ആഴ്ച പുറത്തേക്ക് വരിക്കുന്നത് ശിവയാണ് പുറത്തേക്ക് പോയിരിക്കുന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ ശിവയാണ് കഴിഞ്ഞ വീക്കിൽ പുറത്ത് പോയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളത് പതിനേഴ് പേരാണ് ഇപ്പം ബിഗ് ബോസ് വീട്ടിൽ ഉള്ളതെന്നുള്ളതാണ് എനിക്കെടുത്ത് പറയാനുള്ളത്. പതിനെട്ട് പേരായിരുന്നു, അപ്പോൾ ശിവ പുറത്തു പോയതോടെ പതിനേഴ് പേരായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. ഓക്കെ, മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുമെന്നും പറയാൻ പറ്റത്തില്ല. ഈ ആഴ്ച ആര് വേണമെങ്കിലും പുറത്തേക്ക് പോകാം. ഓക്കെ, അങ്ങനെ നല്ല മനോഹരമായൊരു വീക്കെന്ന് പറയാൻ പറ്റില്ല, സംഘർഷം നിറഞ്ഞൊരു വീക്ക് തന്നെയായിരുന്നു അവസാനിച്ചത്. പക്ഷേ ഒമ്പതാമത്തെ ദിവസത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് നോമിനേഷൻ അപ്ഡേറ്റ് ആണ്. നോമിനേഷൻ ലിസ്റ്റ് വരുമ്പോൾ പന്ത്രണ്ട് പേരാണ് ഈ ആഴ്ച നോമിനേറ്റ് ആയിരിക്കുന്നത്. ഇതിൽ ആര് വേണമെങ്കിലും പുറത്തേക്ക് പോകാം. ചിലപ്പോൾ ഡബിൾ എവിക്ഷനോ ട്രിപ്പിൾ എവിക്ഷനോ സാധ്യതയുണ്ടെന്ന് എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതിൽ കുറച്ച് പേര് വരാത്തവരുണ്ട്, അതായത് നോമിനേഷനിൽ പെടാത്ത കുറച്ച് പേരുണ്ട്. ഓക്കെ, അത് ഞാൻ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് പറയാം കേട്ടോ. ആദ്യം നമുക്ക് നോമിനേഷനിൽ വന്ന ലിസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് സൗന്ദര്യ, രണ്ട് മുത്തു, മൂന്ന് ജാക്ലിൻ, നാല് റയാൻ, അഞ്ച് മഞ്ചരി, ആറ് സാച്ചന, ഏഴ് സത്യ, എട്ട് ആനന്ദി, ഒമ്പത് രഞ്ജിത്ത്, പത്ത് തർഷിക, പതിനൊന്ന് റാണവ്, പന്ത്രണ്ട് പവിത്ര. ഇങ്ങനെയാണ് പ്രാവശ്യത്തെ നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിൽ ആര് വേണമെങ്കിലും പോകാം. ചിലപ്പോൾ വൈൽഡ് കാർഡ് എൻട്രീസ് പോകാം, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആരെങ്കിലും പോകാം. എന്തായാലും വോട്ട് കുറവുള്ളവരായിരിക്കും ഈ ആഴ്ച പുറത്തേക്ക് പോകുക എന്നുള്ളതാണ് എനിക്കെടുത്ത് പറയാനുള്ള ഒരു ഇമ്പാക്റ്റായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ വീക്കിലെ നയൻത്ത് വീക്കിലെ ക്യാപ്റ്റനായിട്ട് നമ്മുടെ ജെഫ്രിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായൊരു ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിയിരുന്നു. അതിൽ വിജയിച്ചത് നമ്മുടെ ജെഫ്രി ആയിരുന്നു. അത് ആക്ടിവിറ്റി ഏരിയയിൽ ഒരു മനോഹരമായൊരു ടാസ്ക് ആയിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്. അതിൽ വിജയിച്ച് നമ്മുടെ ജെഫ്രി ക്യാപ്റ്റനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ജെഫ്രിയെ ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് പ്രകാരം പന്ത്രണ്ട് പേര് ഇപ്പോൾ നോമിനേറ്റ് ആയിട്ടുണ്ട്. ഇതിൽ വൈൽഡ് കാർഡ് എൻട്രീസും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതിൽ ഇനി നോമിനേഷനിൽ വരാത്ത ആൾക്കാരെന്ന് പറയുന്നത് ക്യാപ്റ്റൻ ഒഴികെ അൻഷിത, ദീപക്, അരുൺ ഇവരൊന്നും നോമിനേഷനിൽ വന്നിട്ടില്ല. ഇനിയും രണ്ട് പേരുണ്ട്, അത് ഞാൻ എഴുതാൻ മറന്നു പോയതാണ്. ഇനിയുമുണ്ട് ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇത്രയും പേരാണ് നോമിനേഷനിൽ വരാത്ത ആൾക്കാരെന്നുള്ളതാണ് എനിക്കെടുത്ത് പറയാനുള്ളത്. എന്തായാലും ഇതിൽ ആര് ആര് പോകാനാണ് സാധ്യത? നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ശ്രമിക്കുക. ഈ വീക്കിലെയും ഈ വീക്കിലെ വിശകലനവും വീക്കെൻഡ് എപ്പിൻ്റെ എപ്പിസോഡിലെ എവിക്ഷൻ റിവ്യൂ ഒക്കെ ആയിട്ട് ഞാൻ നമുക്ക് അടുത്ത വീക്കിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും കെയറായിട്ടിരിക്കുക. നിങ്ങളെല്ലാവരും മത്സരം കാണുക. അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും ലൈവ് അപ്ഡേറ്റൊക്കെ ഉണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഇതുപോലുള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ട്. ഓക്കെ, സോ അപ്പോൾ ഇത്ര തന്നെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്യുന്നു, കാണാത്തവരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആള് പുതുസ് ആട്ടവും പുതുസ്. അപ്പോൾ അടുത്തൊരു പുത്തൻ പുതിയ കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.